നമസ്കാരം. ഗവർണറെ വഴിതടയുന്ന വിഷയത്തിൽ പ്രതികരണവുമായി പ്രധാനമന്ത്രി narendra modi രംഗത്തെത്തി. വഴിതടയുന്ന ഇടതുപക്ഷത്തിന്റെ നടപടി ശരിയല്ല എന്നാണ് പ്രധാനമന്ത്രിയുടെ അഭിപ്രായം. ശത്രുരാജ്യങ്ങൾ പോലും നയതന്ത്ര പ്രതിനിധികൾക്ക് സുരക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ രീതി ശരിയല്ല. ഭരണഘടനാ പദവിയിലിരിക്കുന്നവരെ ബഹുമാനിക്കേണ്ടത് സംസ്ഥാനങ്ങളുടെ ബാധ്യതയാണ്. അതേസമയം അവഹേളനത്തെക്കുറിച്ച് governer ഇതുവരെയും സൂചിപ്പിച്ചിട്ടില്ല എന്നും അദ്ദേഹം എല്ലാം സഹിക്കുന്നയാളാണെന്നും മോദി വ്യക്തമാക്കി. രാജ്ഭവന് കിട്ടേണ്ട പണം പോലും സംസ്ഥാന സർക്കാർ പിടിച്ചുവെക്കുകയാണ്. നാളെ അരിശം കയറി രാജ്ഭവനിലെ വൈദ്യുതി വിച്ഛേദിച്ചാൽ എന്താകും അവസ്ഥയെന്നും പ്രധാനമന്ത്രി ചോദിച്ചു. തമിഴ്നാട്ടിലെ ഗവർണറുടെ വസതിക്ക് മുന്നിൽ പെട്രോൾ ബോംബ് ആക്രമണമുണ്ടായി. ഇതൊന്നും സംസ്ഥാന സർക്കാരുകൾക്ക് യോജിച്ച കാര്യങ്ങളല്ല എന്നും മോദി കൂട്ടിച്ചേർത്തു. ബി ജെ പി ക്രൈസ്തവർക്കൊപ്പമാണെന്നും മോദി പറഞ്ഞു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കള്ളത്തരങ്ങൾ ക്രൈസ്തവർ കണ്ടുമടുത്തു. ഇരുകൂട്ടരും ക്രൈസ്തവരെ തമ്മിലടിപ്പിക്കുകയാണ്. പള്ളി തർക്കത്തിൽ ഇടപെടണമെന്ന് തന്നെ കണ്ട ബിഷപ്പുമാർ ആവശ്യപ്പെട്ടു. മാർപ്പാപ്പ അടുത്ത വർഷം ഇന്ത്യയിലെത്തുമെന്നും മോദി വ്യക്തമാക്കി. അതോടൊപ്പം രാഹുൽ ഗാന്ധിക്കെതിരെയും വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. കോൺഗ്രസിന്റെ യുവരാജാവായ രാഹുൽ വടക്കേ ഇന്ത്യയിൽ നിന്നും ഓടി തെക്കേ ഇന്ത്യയിലെ വയനാട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വയനാട്ടിലെ വോട്ടെടുപ്പ് കഴിയാനാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. മറ്റൊരു സീറ്റിൽ അദ്ദേഹം മത്സരിക്കുമെന്ന പ്രഖ്യാപനം ഏപ്രിൽ ഇരുപത്തിയാറിന് ശേഷം വരും. കോൺഗ്രസ് നേരത്തെ തന്നെ പരാജയം സമ്മതിച്ചു കഴിഞ്ഞതാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ ഒരു വലിയ നേതാവ് ലോക്സഭ വിട്ട് രാജ്യസഭയിൽ എത്തുമെന്ന് താൻ മുൻപ് പ്രവചിച്ചതാണെന്നും സോണിയാഗാന്ധിയെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ദ്വാരകയിൽ സമുദ്രത്തിനടിയിൽ താൻ പ്രാർത്ഥിച്ചതിനെ രാഹുൽ ഗാന്ധി അധിക്ഷേപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി വോട്ടിനു വേണ്ടി സനാതനധർമ്മത്തെ അപമാനിക്കുന്നു എന്നും മോദി വിമർശിച്ചു. ഇന്ത്യൻ സഖ്യം സനാതനധർമ്മത്തെ വെറുക്കുന്നുവെന്നും വോട്ട് ബാങ്കിനു വേണ്ടി പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസത്തെയാണ് രാഹുൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ തള്ളിപ്പറയുന്നതെന്നും മോദി പറഞ്ഞു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം പോലും പ്രതിപക്ഷം നിരസിച്ചതിനെക്കുറിച്ചും മോദി കുറ്റപ്പെടുത്തി.